ഹലോ കിടാ thee panthal സ്വാഗതം. killadikale Kalki Kalki two eight nine eight A D. ഞാനത് ഇന്നലെ കണ്ടില്ല, ഇന്നലെ രാത്രി പോയി കണ്ടു kalki. എന്താ വെച്ചാൽ പിള്ളേരൊക്കെ കണ്ടവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ റിലീസിന് പോയിട്ടില്ല പോയില്ല ഇടയിലാണ് വെച്ചാൽ റിലീസിന് ദിവസം പോകാൻ പറ്റിയില്ല, പനി പിടിച്ച് കിടന്നില്ല സത്യം പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നലെ രാത്രിയാണ് ഞാൻ പോയത്. അപ്പോൾ പോയി പോകുമ്പോൾ ഞാൻ രണ്ട് മൂന്ന് പിള്ളേരെ കണ്ടവർ ചോദിച്ചു. ഞാൻ റിവ്യൂ ഒന്നും കാണാറില്ല സത്യം പറഞ്ഞാൽ, വേറെ അവൻ്റെ റിവ്യൂ ഒന്നും കാണാറില്ല. നമുക്ക് റിവ്യൂ ഉണ്ടല്ലോ, പിന്നെ നമ്മൾ വേറെ അവരെ കാണുന്നത് അതങ്ങനെ കിട്ടില്ല. അപ്പം ഞാൻ റിവ്യൂ ഒന്നും കാണാറില്ല. അപ്പം ഞാൻ നമ്മുടെ പിള്ളേർ, നമ്മുടെ സാധാ പോലെ പിള്ളേർ അപ്പുറത്തെ സ്ഥലത്ത് നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവർ ചോദിച്ചു എടാ പടം അങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു അവരങ്ങനെ സിനിമ വിലയിരുത്തൊന്നുമില്ല ഇല്ല കേട്ടോ. അപ്പം നമ്മളാണെങ്കിൽ കൂടി വിലയിരുത്തൊന്നുമില്ല. നമ്മളെന്താ വെച്ചാൽ ഓഡിയൻസ്, ആസ് എ ഓഡിയൻസ് ആയിട്ട് ഞാനും കാണാൻ പോകുള്ളൂ. എല്ലാവരും ഓ അതാണ് സിനിമ, ലോജിക്കാണ്, മറ്റേതാണ് മറിച്ചാണ് എന്നൊന്നും എനിക്കില്ല ഇല്ല കേട്ടോ. നമ്മൾ നൂറ് രൂപ കൊടുത്ത് പടം കാണാൻ പോകണ്ടോ, നമുക്ക് ഫുൾ എന്റർടൈൻമെന്റ്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അതിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ അതത്ര. ഇപ്പം നോളജ് ആണ് നോളജ്, അല്ലെങ്കിൽ ഫുൾ എന്റർടൈൻമെന്റ്, എന്തെങ്കിലുമൊക്കെ ഒരു ഫീൽ വൈബ് സംഭവം അത്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എടാ പടം ഫസ്റ്റ് ഹാഫ് ലാഗാണ്, സെക്കൻഡ് ഹാഫ് അത്യാവശ്യം ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മളും എന്തായാലും കണ്ടു നോക്കാം. അത് ഇത്ര എക്സ്പീരിയൻസ് ആയിരുന്നല്ലോ. ഫസ്റ്റ് ദിവസം തന്നെ ഏകദേശം നാനൂറ്റി സംതിങ് കോടി എന്തോ കളക്ഷൻ കിട്ടി. സെക്കൻഡ് ദിവസം അത്ര ആ ഫസ്റ്റ് ദിവസം അല്ല, ഫസ്റ്റ് ദിവസം നൂറ്റമ്പത് കോടി കളക്ഷൻ കിട്ടി. സെക്കൻഡ് ദിവസം രണ്ടാമത്തെ ദിവസം പത്ത് നാനൂറ് കോടിയൊക്കെ ആയിക്കില്ല. എന്തായാലും ആയിരം കോടി കടക്കും, ആയിരം കോടി ക്ലബ്ബ് കടക്കും, അത് ഉറപ്പാണ്. മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ വേൾഡ് വൈഡ് ഇറക്കിയിട്ടുണ്ട്, അത്ര തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ ഞാൻ പോയപ്പോൾ തിരക്കുണ്ടായിരുന്നു ഇല്ല, എന്നാലും ഒരു അഞ്ചാറ് രൂപയ്ക്ക് ഒഴിവായിരുന്നു. നൈറ്റ് ആയതുകൊണ്ടോ അറിയില്ല. അപ്പൊ കാര്യമില്ല, പടമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം അറിയില്ല. ഞാൻ പോയി കണ്ടു. നമ്മുടെ ഡയറക്ടർ വന്നിട്ട് ആരെന്നറിയോ, നാഗശ്വിൻ. പിന്നെ പ്രൊഡ്യൂസർ വന്നിട്ട് എന്താണ് വിജയാന്തി, ആ വിജയാന്തി മൂവീസ് കേട്ടല്ലോ. അപ്പൊ അതിൽ prabhas ഉണ്ട്, നമ്മുടെ വിജയ് ദേവരകൊണ്ടുണ്ട്, പിന്നെ നമ്മുടെ അമിതാഭ് ബച്ചൻ സാറുണ്ട്, അങ്ങനെ കുറേ പേര്. എന്നുവെച്ചാൽ deepika padukone, പിന്നെ കുഞ്ഞിക്കുണ്ടില്ല കേട്ടോ, കുഞ്ഞിക്ക് dulquar sapman ഉണ്ട്. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് വെച്ചാൽ മലയാളത്തിൽ നമ്മുടെ shobana ഉണ്ട്, shobana ചേച്ചിയില്ലേ, shobana ചേച്ചിയുണ്ട്. പിന്നെ അതിൽ നമ്മുടെ തമിഴിൽ നിന്ന് പട്ടാസി ബാലു, പിന്നെ അങ്ങനെ കുറേ താരങ്ങളുണ്ട്. എടുത്തു പറഞ്ഞാൽ കുറേ പേര് എടുത്തു പറയണം. പടം എന്താ വെച്ചാൽ വേറൊരു യൂണിവേഴ്സ് പോലെ, മനസ്സിലായില്ലേ? എന്തോ ഒരു യൂണിവേഴ്സ് പോലെ. നമ്മൾ കെ ജി എഫ് എനിക്ക് പെട്ടെന്ന് റിലേറ്റഡ് ആക്കി തോന്നുന്നത് കെ ജി എഫ് പോലെ റിലേറ്റഡ് ആണ്, മനസ്സിലായി? കെ ജി എഫിൽ മറ്റേ റോക്കി ബൈ ആ ഒരു നരാച്ചി ആ ഒരു സെറ്റപ്പ് പോലെ ഇവരെന്തോ ഒരു കോംപ്ലക്സ് കോംപ്ലക്സ് ആ കോംപ്ലക്സിനുള്ളിൽ പോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യാൻ, മനസ്സിലായി? ഒരു ടൗൺ അപ്പുറത്തുണ്ട്, ഒരു കോംപ്ലക്സ് പറഞ്ഞ സാധനങ്ങൾ, പിരമിഡ് പോലത്തെ ഒരു സാധനമുണ്ട്, മനസ്സിലായില്ലേ? അതിനുള്ളിലേക്കാണ് പോകേണ്ടത്. മെയിൻ ഐറ്റം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഫസ്റ്റ് തോന്നി സംഭവം മറ്റേ സുപ്രീം പറഞ്ഞ ആളുകൾ, അതാണ് ഓപ്പോസിറ്റ് വില്ലൻ. നമ്മൾ ആരായിരിക്കും ഇത് കേട്ടോ പറഞ്ഞു ഒരു വയസ്സായ വേർഷൻ ഇല്ല, പക്ഷെ ലാസ്റ്റ് നമുക്ക് അറിയുള്ളൂ, മനസ്സിലായി? അത് വന്നിട്ട് ഏകദേശം നമ്മുടെ കമൽഹാസൻ സാറാണെങ്കിൽ അവിടെ എന്താ വെച്ചാൽ നമ്മളത് ലാസ്റ്റ് ഒരു ഫുൾ കഥയാണെങ്കിൽ ട്വിസ്റ്റോ ട്വിസ്റ്റ് പടം. എന്താ വെച്ചാൽ പടം പാർട്ട് ടു വരുന്നുണ്ട്, നിങ്ങൾ പോയി കണ്ടു നോക്കുക. ഫസ്റ്റ് ഹാഫ് എനിക്കും ചെറുതായിട്ടൊരു ലാഗ് ഫീൽ ചെയ്തു, മനസ്സിലായി? ചെറുതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഒരു പടം കോമഡി പിന്നെ അങ്ങനെ സോങ്ങും കാര്യമില്ല, കോമഡി ഒക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്കേ തോന്നി നടന്നത് എന്ന് ഇങ്ങനെ ഫൈറ്റിങ് കാര്യമൊന്നും ഇല്ല എന്ന് വിചാരിച്ച് നമുക്ക് തോന്നി, മനസ്സിലായില്ലേ? എ ഡി കാലഘട്ടമാണെങ്കിൽ അവിടെ മനസ്സിലായില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മഹാഭാരതത്തിന് ഫസ്റ്റ് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്ത്യക്ക് മഹാഭാരതം എന്താ വെച്ചാൽ അതുമായിട്ട് റിലേറ്റഡ് ആക്കണം. ഈ ഒരു യുഗം നമ്മുടെ ഈ യുഗത്തു നിന്ന് വേറെ യുഗത്തേക്ക് ജനിച്ചതായിട്ട് കാണിക്കുക, മനസ്സിലായില്ലേ? കാണിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ആ യുഗത്തിലെ ആൾക്കാർ ഇതിലുണ്ട്, ഈ ആ യുഗവും ഈ യുഗവുമായിട്ട് റിലേറ്റഡ് ആക്കുക, മനസ്സിലായി? ഒരു മഹാഭാരതം സ്റ്റോറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു സംഭവമാണ്. സെക്കൻഡ് ഹാഫ് പിന്നെ കുഴപ്പമില്ല, ഫൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല നല്ല. എനിക്ക് പിന്നെ അത് വേറൊരു കാര്യമില്ല, റിലേറ്റഡ് ആക്കാൻ തോന്നിയത് വേറെ ആ ഒരു സെക്കൻഡ് ഹാഫിലാണ് എനിക്ക് മനസ്സിലായത്. സെക്കൻഡ് ഹാഫിൽ എന്താ വെച്ചാൽ ഒരു അവതാരണ സെറ്റപ്പില്ലേ, മറ്റൊരു വലിയ ട്രീ ഒക്കെ പിന്നെ അയ്യോ ആ ട്രീൻ്റെ പേരെന്താണ് ഇല്ലാണ്ട് ആ ട്രീൻ്റെ പേര് എനിക്കറിയില്ല, അവതാറില്ല. ആ സംഭവം ആ സംഭവം പോലെ ഒരു മരമുണ്ട് അതിൽ, അതിലെന്തൊക്കെയോ ആ മരത്തിന് ജീവൻ പിടിപ്പിക്കാൻ നോക്കി, അങ്ങനെ കുറേ കഥകളുണ്ട് ഫുള്ള്. പക്ഷെ ഗ്രാഫിക്സ് ഒക്കെ പക്കാട്ടില്ല സത്യം പറയല്ലോ. കളർ ഗ്രേഡൊക്കെ ചെയ്ത് അടിച്ച് പൊളിച്ചിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ ഒരു ഞാൻ സത്യം പറഞ്ഞ കിലോ ഞാനിപ്പം ലാഗ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇരുന്നു, പക്ഷേ എനിക്ക് ലാഗ് ഫീൽ ചെയ്ത് ചോദിച്ചാൽ ചെറുതായിട്ടില്ല. പക്ഷേ ആ ഗ്രാഫിക്സും കാര്യങ്ങളും കളർ ഗ്രേഡും കാര്യങ്ങളായി കാരണം സെറ്റായിരുന്നു, സെറ്റായിരുന്നു. ഞാനിങ്ങനെ ഇരുന്നു പോയില്ല സത്യം പറഞ്ഞാൽ. ഇടയ്ക്കൊക്കെ ഞാൻ ഇരുന്നു, ഇതെന്താ സംഭവം, ഇങ്ങനെയൊക്കെ സെറ്റപ്പ് ഉണ്ടാ, ഇങ്ങനെയൊക്കെ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ, അങ്ങനത്തെ അമ്മാതിരി സാധനങ്ങൾ ഇട്ടില്ല. മാഡ് മാക്സ് ഫ്യൂരി ഒക്കെ കണ്ടിട്ടുണ്ട് നിങ്ങൾ, ഹോളിവുഡിൽ പടം മാഡ് മാക്സ് ഫ്യൂരി, ആ മരുഭൂമിയിൽ വണ്ടികളൊക്കെ ആയിട്ട് ഫൈറ്റ്, അതുപോലത്തെ വണ്ടികളൊക്കെ ഇറക്കിയിട്ടുണ്ട്. സംഭവം സെറ്റാണില്ല മൊത്തത്തിൽ. പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വ്യത്യസ്തമായ എക്സ്പീരിയൻസ് മനസ്സിലല്ലേ, അല്ലാതെ അത്ര വലുതായി പ്രതീക്ഷിച്ച് പോകാൻ പറ്റില്ല എന്നാണ് ഞാൻ പറയുന്നത്, മനസ്സിലല്ലോ. അയ്യോ ഇത് kalkki ഇത് മറ്റേ ടു എയ്റ്റ് നയൻ പമ്പം പടമാണ്, വല്ല നിറയെ നടന്മാർ നടിമാരൊക്കെ ഉണ്ട് വേണം. നമ്മൾ പോയി കഴിഞ്ഞാൽ ഓവർ എക്സ്പെക്ടേഷൻ കൊണ്ട് പോകരുത്. ആസ് എ ഒരു എക്സ്പീരിയൻസ് ചെയ്യാം, നമുക്കൊരു പടം വാ ഓക്കെയാണ്, കാണുമ്പോൾ വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് എന്ന രീതിയിൽ പോകാൻ കിട്ടുന്ന സെറ്റാണ്, കുഴപ്പമില്ല. അത്യാവശ്യം മൂന്ന് മണിക്കൂറൊന്നും പടം തോന്നുന്നു, മൂന്ന് മണിക്കൂർ മേലെയാണ് പടം. എന്താ വെച്ചാൽ ഞങ്ങൾ ഒമ്പത് മണിക്ക് കയറി പന്ത്രണ്ടരയ്ക്കാണ് കഴിച്ച പടം. അപ്പോൾ ഏകദേശം ആ മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ ഉണ്ട് തോന്നുന്നു പടം. അമ്മാതിരി സാധനം. ടു വരുത്തി പാർട്ട് ടു പാർട്ട് ടു പക്ഷേ അത്യാവശ്യം നന്നായി കലക്കുന്നില്ല സത്യം പറയും. ലാസ്റ്റ് ആ ഒരു ഇത് ഹൈപ്പ് ആൾക്കാർക്ക് ഒരു ഒരു ബൂസ്റ്റ് കേട്ടിട്ടാണ് വിട്ടിരിക്കുന്നത് നമ്മുടെ ഡയറക്ടർ, മനസ്സിലായില്ലേ? ലാസ്റ്റ് കൊണ്ട് കർണൻ കർണൻ എൻട്രി, അതൊന്നും മാസ് പറഞ്ഞാൽ പക്ക മാസ്. അതിലാണ് ആൾക്കാർക്ക് കുറച്ചുകൂടി ഇതാ ടു എന്തായാലും കാണണം എന്നൊരു മൈൻഡ് സെറ്റ് നമുക്കും വരില്ല. ഫസ്റ്റ് ഇങ്ങനെ പോയാൽ നമുക്ക് ടു എന്തായാലും കാണണം എന്ന മൈൻഡ് സെറ്റ് ഉറപ്പായും വരും. നിങ്ങൾ പോയി കണ്ടു നോക്കാൻ കാണാത്തുണ്ടെങ്കിൽ ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ് സത്യം പറഞ്ഞല്ലോ. എന്താ വെച്ചാൽ ആ ഒരു നമുക്ക് വിഷ്വൽസ് ഒക്കെ ഇല്ലേ, ഞാൻ പറഞ്ഞു സെറ്റാണ് സെറ്റാണ്. അപ്പോൾ അതേ പറയാനുള്ളൂ. എന്തായാലും പടം ആയിരം കോടി ക്ലബ്ബ് എന്തായാലും അടിക്കും, അത് ഉറപ്പുണ്ട് എനിക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ.